വാട്സപ്പിൽ നിങ്ങൾ സെൻഡ് ചെയ്യുന്ന photo അവരുടെ നിങ്ങൾ അയക്കുന്ന വ്യക്തിയുടെ ഗ്യാലറിയിൽ അത് സേവ് ചെയ്യാത്ത രീതിയിൽ അഥവാ അവരുടെ എക്സ്പോർട്ട് ചാറ്റ് എടുക്കാത്ത രീതിയിൽ സെറ്റ് ചെയ്യാൻ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട് വാട്സപ്പിൽ. ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. നിങ്ങൾ ആർക്കാണോ വാട്സപ്പിൽ ഫോട്ടോസ് വീഡിയോസൊക്കെ സെൻഡ് ചെയ്യുന്നത് അവരെ ഗാലറിയിൽ വരാതെ അവരെ ഗാലറിയിൽ സേവ് ചെയ്യാത്ത വിധം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വാട്സപ്പിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന ട്രിക്ക്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ WhatsApp open ചെയ്യുക. ഏത് വ്യക്തിയാണ് നിങ്ങൾ അയക്കുന്ന photo വീഡിയോ അവരെ ഗാലറിയിൽ സേവ് ചെയ്യാതിരിക്കേണ്ടത് ആ അവരുടെ WhatsApp chat നിങ്ങൾ ഓപ്പൺ ചെയ്യുക. WhatsApp chat open ചെയ്തതിന് ശേഷം അവരുടെ ചാറ്റിന്റെ മുകളിൽ അവരുടെ പേരിന്റെ ഇതിൽ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അഡ്വാൻസ് ചാറ്റ് ആൻഡ് പ്രൈവസി എന്ന് കാണാം. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളിത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വാട്സപ്പിൽ അവരുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങൾ അയക്കുന്ന ഫോട്ടോസ് അതുപോലെ തന്നെ വീഡിയോ ഒന്നും തന്നെ ഒരിക്കലും അവർക്ക് സേവ് ആകുകയില്ല. Chat export will be disable. അവരുടെ ചാറ്റ് അഥവാ നിങ്ങളുടെ ചാറ്റ് എക്സ്പോർട്ട് ചെയ്ത് വെക്കാനും അവർക്ക് സാധിക്കില്ല. ഈ ഒരു സെറ്റിങ്സ് നിങ്ങളെല്ലാവരും ചെയ്തു വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വ്യക്തി നിങ്ങൾ അയക്കുന്ന photo സേവ് ചെയ്യാതിരിക്കാനും അവരുടെ ഗാലറിയിൽ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.